ക്രൈസ്തവ സഭകളുടെ സംരക്ഷണം ഏറ്റെടുത്തുകൊണ്ട് രംഗത്ത് വരുന്നത് നക്സലൈറ്റ് പ്രസ്ഥാനമാണോ ചില നക്സലൈറ്റുകളാണോ എന്ന ചോദ്യം ഉയരുകയാണ്. പ്രത്യേകിച്ചും സഭയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയം, ക്രിസ്ത്യാനികൾക്കെതിരെ BJP വലിയ രീതിയിലുള്ള നീക്കങ്ങൾ നടത്തുന്നു. ക്രൈസ്തവ സ്നേഹം എന്നൊക്കെ പറയുന്നത് വെറും കാപട്യമാണ് എന്നൊക്കെ ഉള്ള വിഷയങ്ങളാണല്ലോ ഛത്തീസ്ഗഡിലെ രണ്ട് കന്യാസ്ത്രീകൾ അറസ്റ്റിലായതുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ കേട്ടത്. കത്തോലിക്ക സഭയുടെ വലിയ മുഖപത്രങ്ങളടക്കം BJPക്കെതിരെ രംഗത്ത് വരുന്ന കാഴ്ച കണ്ടു. ഇത് യഥാർത്ഥത്തിൽ നക്സലൈറ്റുകൾക്കെതിരെ BJP എടുക്കുന്ന കടുത്തമായിട്ടുള്ള ഒരുപാട് തീരുമാനങ്ങളുണ്ട്. അതിനെ തുരങ്കം വെപ്പിക്കുക എന്നൊരു ഉദ്ദേശത്തോടു കൂടിയിട്ട് നിർമ്മിച്ചെടുത്ത ഒരു പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഇത്തരം സംഭവങ്ങളൊക്കെ രൂപപ്പെടുന്നതെന്ന് പല റിപ്പോർട്ടുകൾ വരുന്നു, വ്യാഖ്യാനങ്ങൾ വരുന്നു. എന്താണ് ഇതിൻ്റെ യാഥാർത്ഥ്യം, വസ്തുത?
കഴിഞ്ഞ ദിവസങ്ങളിൽ ഉത്തരേന്ത്യയിൽ, അതായത് ഒഡീഷ, അതുപോലെ ഛത്തീസ്ഗഡ് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ ക്രിസ്ത്യൻ മിഷനറിമാർക്കെതിരെ സംഘപരിവാർ ആക്രമണം നടത്തുന്നു എന്നുള്ളത് കേരളത്തിലെ മാധ്യമങ്ങളും അതുപോലെ ക്രിസ്തീയ സഭകളും വലിയ വായിൽ നിലവിളിക്കുന്നു. അത് ആ നിലവിളി ശബ്ദം പിന്നെ ഡൽഹിയിലും വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ തൊട്ട് കേരളം വരെ ഇങ്ങനെ അലയടിച്ച് അലയടിച്ച് ഉയരുകയും. ഇത് കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാകുന്നത്. പക്ഷേ വർഷങ്ങളായിട്ട് ഈ എന്താണ് മിഷനറിമാരെ ഒരു മറയാക്കി നക്സൽ പ്രസ്ഥാനങ്ങൾ സജീവമായി പ്രവർത്തിക്കുന്നു എന്നൊരാരോപണം നിലനിൽക്കുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഈ ഒരു മാധ്യമ പ്രചാരണത്തിന് പിന്നിൽ, അതുപോലെ ഈ ഒരു കാടിളക്കലിന് പിന്നിൽ മറ്റെന്തോ ഒരു സത്യം ഒളിഞ്ഞു കിടപ്പുണ്ട് എന്നുള്ളൊരു സൂചനയുണ്ട്. എന്താണ് ആ സൂചന? വളരെ കൃത്യമായിട്ട് ഞാൻ പറഞ്ഞാൽ നക്സലുകൾക്കെതിരെയുള്ള പോരാട്ടത്തിൽ ഇന്ത്യ വിജയത്തിനരികിലേക്ക് എത്തിയിരിക്കുകയാണ്. 2026-ഓടുകൂടി നക്സൽ പ്രസ്ഥാനത്തെ ഇന്ത്യയിൽ നിന്നും നക്സലൈറ്റ് മൂവ്മെന്റിനെ തുടച്ചു നീക്കും എന്ന ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ പ്രസ്താവന ഏതാണ്ട് യാഥാർത്ഥ്യത്തിലേക്ക് അടുക്കും. ഞാനീ പറയുന്നത് വെറുതെ അങ്ങ് പറയുകയല്ല, ഞാൻ കൃത്യമായിട്ട് കണക്കുകളുടെ അടിസ്ഥാനത്തിൽ ഞാൻ പറയാം. അതായത് നക്സൽ ബാധിത ജില്ലകൾ 2010-12 കാലഘട്ടത്തിൽ ഇന്ത്യയിൽ 126 ആയിരുന്നു. അതായത് 126 ജില്ലകളിൽ ഏതാണ്ട് ഒരു സമാന്തര സർക്കാർ നക്സലൈറ്റുകൾ നടത്തി. അവിടെ പോയിട്ട് അവർ കരം പിരിക്കുമായിരുന്നു. അവിടെ പോലീസിനോ അല്ലെങ്കിൽ മറ്റ് റവന്യൂ ഉദ്യോഗസ്ഥന്മാർക്കോ കടന്നു ചെല്ലാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായി. 2018 ആയപ്പോൾ അത് 90ആയിട്ട്. പക്ഷെ അതൊരു വലിയ കുറവൊന്നുമായി. എന്നാൽ ജൂലൈ 2021 അത് 70 വീണ്ടും താഴും. അതായത് 126 എന്നുള്ളത് ഏതാണ്ട് 10 വർഷത്തിൽ താഴെ കൊണ്ട് വെറും അതിന്റെ പകുതിയായിട്ട് പകുതിയോളം കുറച്ചു. ഈ കഴിഞ്ഞ ഏപ്രിൽ 2024 അതിന്റെ എണ്ണം വെറും 38 ജില്ലകളായി. അപ്പൊ സ്വാഭാവികമായിട്ടും നക്സലൈറ്റുകൾക്കെതിരെയുള്ള യുദ്ധത്തിൽ സർക്കാരിന് മേൽക്കൈ വന്നു എന്നതിന്റെ സൂചനയാണ്. അതുപോലെ സിവിയർലി അഫക്റ്റഡ് എന്ന് പറയുന്ന കാറ്റഗറിയിൽപ്പെട്ട ജില്ലകളുണ്ട്. അതായത് അതിഭീകരമായിട്ട് നക്സലൈറ്റ് ബാധിതമായിട്ടുള്ള, സർക്കാരിന് അങ്ങോട്ട് ഒരു ഈച്ചയ്ക്ക് പോലും കടന്നു ചെല്ലാൻ പറ്റാത്ത ജില്ലകൾ 12 എണ്ണമാണ്. ആ 12 എന്നുള്ളത് ഇപ്പൊ പകുതിയായിട്ട് 6ആയിട്ട്. ഇനി 2010 നക്സലൈറ്റ് വയലന്റ് ഇൻസിഡൻസ് എന്നുള്ള കാറ്റഗറിയിൽ നക്സലൈറ്റ് അക്രമങ്ങൾ 1936 സംഭവങ്ങൾ പോലീസ് കേസുകൾ രജിസ്റ്റർ ചെയ്തു. അത് 2024 ആയപ്പം വെറും 150 കുറഞ്ഞു. അതായത് 1936 നിന്ന് 150 കുറഞ്ഞു. ക്ഷമിക്കണം, 374 കുറഞ്ഞു. 150 അല്ല, 1936 നിന്നും 374 കുറഞ്ഞു. 2010 1005 ആൾക്കാർ നക്സൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു ആ വർഷം. പക്ഷേ 2024 ആയപ്പോൾ നക്സൽ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ട സാധാരണക്കാരും പോലീസ് വെടിവെപ്പിലും ആക്രമണത്തിൽ കൊല്ലപ്പെട്ട നക്സലൈറ്റുകളും ഉൾപ്പെടെ അത് വെറും 150 1005 നിന്നും 10-1 ഏതാണ്ട് താഴെ. അപ്പോ നക്സലുകൾക്കെതിരായിട്ടുള്ള യുദ്ധത്തിൽ നിർണായകമായ വിജയം ഇന്ത്യ നേടി. ഈ പറയുമ്പോൾ ഞാൻ മറ്റൊരു കാര്യം പറയാം. നക്സലൈറ്റുകൾ ആക്രമിക്കുന്നത് സംഘപരിവാറിനെ ഒന്നും മാത്രമല്ല, കോൺഗ്രസ്സുകാരാണ് ഏറ്റവും കൂടുതൽ നക്സലൈറ്റ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുള്ളത്. നമ്മള് കുറച്ച് പിറകോട്ട് പോയി കഴിഞ്ഞാൽ ഈ 2013 അവിടെ ഒരു കോൺഗ്രസിന്റെ ഒരു ക്യാമ്പയിൻ നടക്കുമ്പോൾ ഛത്തീസ്ഗഡിൽ വെച്ചിട്ട് PCC president ആയിരുന്ന, ഛത്തീസ്ഗഡ് PCC president ആയിരുന്ന നന്ദകുമാർ പട്ടേൽ നക്സലൈറ്റ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. ആ സമയത്ത് തന്നെ PC Shukla എന്ന പേര് നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അടിയന്തരാവസ്ഥ കാലത്ത് പ്രസിദ്ധനായിരുന്നു, ഇന്ദിരാഗാന്ധിയുടെ വലങ്കയ്യായിരുന്നു. അദ്ദേഹം മധ്യപ്രദേശ് മുഖ്യമന്ത്രിയായിരുന്നു. അദ്ദേഹത്തിന്റെ പിതാവായ രവിശങ്കർ ശുക്ല മധ്യപ്രദേശിന്റെ മുഖ്യമന്ത്രിയായി. വലിയ കോൺഗ്രസ് കുടുംബമാണ്, വലിയ കരുത്തനായ കോൺഗ്രസ് നേതാവാണ്. അദ്ദേഹം നക്സലൈറ്റ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, കോൺഗ്രസിന് സഹിക്കാൻ പറ്റില്ലായിരുന്നു ഈ നക്സലൈറ്റ് ആക്രമണം. ഇന്ന് ഛത്തീസ്ഗഡിന്റെയോ മധ്യപ്രദേശിന്റെയോ മുഖ്യമന്ത്രിമാർക്കൊന്നും ഒട്ടും ഭീതിയില്ലാതെ പുറത്തിറങ്ങാം, എവിടെയും പോയി പ്രചരണം നടത്താം. 2013 അവിടെ പ്രചരണം നടത്താൻ കോൺഗ്രസിന്റെ നേതാക്കന്മാർക്ക് അവിടെ പോകാൻ പറ്റില്ലായിരുന്നു.
അത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഏറ്റവും കൂടുതൽ ഇതിന്റെ ദുരിതഫലങ്ങൾ അനുഭവിക്കുന്ന കോൺഗ്രസ് എന്തുകൊണ്ടാണ് ഈ ഒരു സത്യം മറക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതിപ്പോ ഒരു കാര്യമുണ്ട്, ഇപ്പൊ രാജീവ് ഗാന്ധിയെ കൊന്നതിൽ ആരോപണം നേരിട്ട DMKയുമായിട്ട് പിന്നീട് സഖ്യത്തിലായല്ലോ. അങ്ങനെ നമുക്ക് കോംപ്രമൈസുകൾ നമുക്ക് എപ്പോ വേണമെങ്കിലും ചെയ്യാം. ആ കോംപ്രമൈസുകളുടെ ഭാഗമാണോ ഈ നക്സലൈറ്റ് കോംപ്രമൈസ് എന്നുള്ളത് എനിക്ക് മനസ്സിലാകുന്നില്ല. പക്ഷെ അതവിടെ നിൽക്കട്ടെ. ഞാൻ മറ്റൊരു കാര്യം കൂടി പറയാം. അതായത് ഇന്ത്യയിലെ പല ഇപ്പൊ ദന്തേവാദ എന്നൊരു പേര് നമ്മളെല്ലാവരും കേട്ടു. ആ ദന്തേവാദ എന്ന് പറയുന്നത് ഈ നക്സലൈറ്റ് ഒരു കോട്ടയാണ്. അതുപോലെ പിന്നെ ബസ്തർ ജില്ല പഴയ മധ്യപ്രദേശിൽ, ഇപ്പൊ എനിക്ക് തോന്നുന്നത് അത് ഛത്തീസ്ഗഡിന്റെ ഭാഗമാണ്. ബസ്തർ ഇന്ത്യയിലെ ഏറ്റവും വലിയ ജില്ലയാണ് ബസ്തർ. ഇവിടെയൊക്കെ തന്നെ ആർക്കും അങ്ങോട്ട് കയറാൻ പറ്റില്ല. ഏറ്റവും ഒടുവിൽ ഈ CRPF നടത്തിയ ഒരു ആക്രമണം എന്ന് പറയുന്നത് അത് പിന്നെ കരിഗുട്ട എന്ന് പറയുന്ന ഒരു ജില്ലയുണ്ട്. ആ കരിഗുട്ട ജില്ലയിലാണ് തെലങ്കാന ബോർഡറിലുള്ള ഛത്തീസ്ഗഡിന്റെ ജില്ലയിൽ. കരിഗുട്ട ജില്ലയിലെ ആക്രമണത്തോടാണ് നക്സൽ ലീഡർഷിപ്പ് തുടച്ചു നീക്കപ്പെട്ടത്. ഇന്ന് ഇന്ത്യയിലെ നക്സലൈറ്റ് പ്രസ്ഥാനത്ത്, അതായത് പിന്നെ CPI(ML) ഏറ്റവും വലിയ നേതാവായ നമ്പാല കേശവറാവു ആ ആക്രമണത്തിൽ പെട്ടു. അപ്പം എന്തുകൊണ്ടാണ് ഇപ്പോൾ ഈ സുരക്ഷാ സേനകൾക്ക് നക്സലൈറ്റുകളുമായിട്ടുള്ള ആക്രമണത്തിൽ മേൽക്കൈ വന്നത്? അതിന്റെ കാരണം ഈ ഡ്രോൺ ഉൾപ്പെടെയുള്ള ആധുനിക ആയുധങ്ങൾ രംഗത്ത് സുരക്ഷാ സേനകൾക്ക് കൊടുത്തതുകൊണ്ടാണ്. പണ്ട് നക്സലൈറ്റുകളുടെ കയ്യിൽ AK-47 ഉണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ സുരക്ഷാ സേനയുടെ കയ്യിൽ 303 റൈഫിളായിരുന്നു മുഖ്യമായിട്ട്. പിന്നെ CRPF ഒക്കെ വരുമ്പോ വല്ലപ്പോഴും ഒക്കെ അവരുടെ കയ്യിൽ ഇൻസാസ് എന്ന് പറയുന്ന ഇന്ത്യൻ നിർമ്മിത റൈഫിളുണ്ട്. ഇൻസാസ് ആണെങ്കിൽ അത് കുറെ ബുള്ളറ്റ് പോയി കഴിയുമ്പോഴത്തേക്ക് അതിന്റെ കുഴൽ ചൂടായിട്ട് അത് വളയും. വളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ബുള്ളറ്റ് പോകത്തില്ല, ചിലപ്പോൾ അത് പൊട്ടിത്തെറിച്ച് ഉപയോഗിക്കുന്ന ആള് തന്നെ മരണം. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇവിടെയൊക്കെ ഈ നക്സലൈറ്റുകൾക്ക് ഇനി പിടിച്ചു നിൽക്കാൻ പറ്റും, നക്സലൈറ്റുകൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ അവരെ സഹായിച്ചിരുന്ന പറയുന്ന മിഷണറിമാരാണ് ഇപ്പൊ രംഗത്ത് വന്നിരിക്കുന്നത്. അവിടെ സംഘപരിവാർ തേർവാഴ്ച നടക്കുന്നു. എന്തിനാണ് വരുന്നത്? സർക്കാരിന്റെ ആത്മവീര്യം തകർക്കാൻ. അങ്ങനെ ആത്മവീര്യം തകർന്നു കഴിഞ്ഞാൽ സേനകളെ അവിടെ പിൻവലിക്കുമ്പോൾ വീണ്ടും നക്സൽ മൂവ്മെന്റ് പുനരുജ്ജീവിക്കും. അങ്ങനെ പുനരുജ്ജീവിക്കപ്പെടാൻ ഒരു സാഹചര്യം ഉണ്ടാക്കാൻ വേണ്ടിയാണ്. കാരണം ഇവിടെ ഈ കേരളത്തിൽ നിന്നുള്ള രണ്ട് സിസ്റ്റർമാരെ അറസ്റ്റ് ചെയ്തെന്ന് പറയാം, അത് കോടതി ഉത്തരവനുസരിച്ചാണ് അറസ്റ്റ് ചെയ്തത്. ആ കോടതി ഉത്തരവനുസരിച്ച് ഈ പല സ്ഥലത്തും, അതായത് പോലീസ് കേസെടുക്കാൻ പോലും പാടില്ല.
ആർക്കും പലർക്കും പരാതി കൊടുക്കാമല്ലോ, പരാതി കോടതി അന്വേഷിക്കട്ടെ. അപ്പൊ നീതിന്യായ സംവിധാനം വേണ്ട. ഇത് ഒരു മീഡിയ യുദ്ധമാണ്, ഒരു പ്രൊപ്പഗൻഡ വാറാണ്. ദൗർഭാഗ്യവശാൽ ഈ BJP എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന് മീഡിയ യുദ്ധം നടത്താനും പ്രൊപ്പഗൻഡ യുദ്ധം നടത്താനും ഉള്ള ഒരു ശേഷിയില്ല. അവർക്ക് എതിരാളികളെ വേണമെങ്കിൽ അവർ തല്ലിക്കൊല്ലാൻ ഉള്ള ശേഷിയുണ്ട്, പക്ഷേ അവർക്ക് ഈ ബുദ്ധി ഉപയോഗിച്ചുള്ള പ്രൊപ്പഗൻഡ വാറിൽ വലിയ വശമില്ല. അത് ക്രിസ്ത്യൻ സഭകളാണ് അതിന്റെ. ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം ഒരു മലയാളം ചാനലിൽ ഒരു പിന്നെ അഭിമുഖം വന്നു. അതിൽ ഒരു നക്സലൈറ്റ് നേതാവ് പറയുന്നുണ്ട്, ഞങ്ങൾക്ക് ആയുധങ്ങളും അതുപോലെ ഞങ്ങളുടെ നേതാക്കന്മാർക്ക് ഭക്ഷണവും അതുപോലെ ഞങ്ങൾക്ക് മരുന്നുകളും എല്ലാം നൽകുന്ന സഭയാണ്. എന്തുകൊണ്ടാണ് ഈ സഭയ്ക്ക് ഇങ്ങനെ ഒരു പാരമ്പര്യമുണ്ട്? അപ്പൊ നിങ്ങൾ നോക്കിയാൽ അറിയാം, ശ്രീലങ്കയിലെ LTTക്ക് എല്ലാ രീതിയിലുള്ള സഹായം കൊടുത്ത ക്രിസ്ത്യൻ മിഷണറിമാരാണ്. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലെ പിന്നെ നാഗാലാൻഡിലെ ബാപ്റ്റിസ്റ്റ് ചർച്ചാണ് പലപ്പോഴും ഈ വിഷയത്തിൽ പിന്നെ നാഗാ തീവ്രവാദികൾക്ക് ആയുധങ്ങൾ. ഇതൊന്നും ഒരു രഹസ്യമല്ല. പക്ഷേ ഈ ഇസ്ലാമിക തീവ്രവാദികളെയും പറയുന്ന ആൾക്കാരെയും തമ്മിലുള്ള ഈ പള്ളിയുടെ ഒരു സഹായത്തെ തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ, ഈ ഇസ്ലാമിക റാഡിക്കൽ ഇസ്ലാമിസ്റ്റുകൾക്ക് ഒരിക്കലും സംവിധാനം സിസ്റ്റത്തിനെ യൂസ് ചെയ്യാനുള്ള കഴിവ്, അവർ കിടന്ന് ഭ്രാന്തളകി എതിരാളികളെ തല്ലി. പക്ഷെ ഇവിടെ അങ്ങനെ, ഇവിടെ അവര് സിസ്റ്റത്തിന്റെ ഭാഗമായിട്ട്, അതായത് ഭരണകൂടത്തിന്റെ തന്നെ ഭാഗമായി പതുക്കെ പതുക്കെ ഭരണകൂടത്തിന്റെ പോളിസികളെ മാറ്റി അങ്ങനെ ആക്രമണം നടത്താൻ ഇവർക്ക്. അപ്പൊ ഞാൻ അത് കേരളത്തിൽ നിന്നുള്ളവർ എന്തുകൊണ്ടാണ് ഇതിനകത്തിൽ എവിടെ പിന്നെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നത്? ഞാനൊരിക്കൽ ഒരു അഡീഷണൽ ചീഫ് സെക്രട്ടറി ആയിരുന്ന ഡോക്ടർ ബാബു പൊതുവായിട്ട്, അപ്പോ അദ്ദേഹം എന്നോട് ഒരു കാര്യം, അതായത് ഈ കേരളത്തിലാണ് സഭകൾ, കത്തോലിക്ക കോൺഗ്രിഗേഷൻസ് എന്ന് പറയുന്ന സഭയ്ക്കുള്ളിൽ പ്രവർത്തിക്കുന്ന ഭാഗം. ഈ കോൺഗ്രിഗേഷൻ എന്ന് പറഞ്ഞ ഉദാഹരണത്തിന് CMI congregation, അത് അല്ലെങ്കിൽ വിൻസെൻഷ്യൻ കോൺഗ്രിഗേഷൻ, ഇങ്ങനെ കോൺഗ്രിഗേഷൻ ആണ് പ്രേഷിത പ്രവർത്തനം ഇന്ത്യയിലും ഇന്ത്യക്ക് പുറത്തും നടത്തും. അപ്പൊ ഈ പ്രേഷിത പ്രവർത്തനങ്ങൾ നടത്താൻ പുറത്തുനിന്ന് ആളിനെ കിട്ടില്ല. പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്ന് മിഷണറിമാരായിട്ട് സഭയുടെ കൂടെ ജോലി ചെയ്യാൻ ആരും തയ്യാറല്ല. അതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ ആളിനെ റിക്രൂട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. ഈ കേരളത്തിൽ നിന്നുള്ള ആൾക്കാരാണ്. അതുകൊണ്ടാണ് ഈ ലോകത്ത് എവിടെ ഒരു പ്രശ്നം ഉണ്ടായാലും ഒരു മലയാളി സിസ്റ്ററോ ഒരു മലയാളി വൈദികനോ കൂട്ടത്തിൽ. അതെന്താണെന്ന് വെച്ചാൽ ഇവർക്കുള്ള ഏക റിക്രൂട്ട്മെന്റ് സെന്ററാണ്. അത് കാരണമാണ് ഈ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളോ എന്ത് പ്രശ്നം വരും ഒരു മലയാളിയുടെ പേരതിൽ. അതല്ലാതെ നമ്മുടെ സേവന സന്നദ്ധതയുടെ ഒരു പരകോടിയൊന്നുമല്ല. ഈ പറയുന്ന ആൾക്കാർ വളരെ കൃത്യമായിട്ട് ഒരു കാര്യം കൂടെ പറഞ്ഞു. ഒരുപാട് വേണമെങ്കിൽ ചർച്ച ചെയ്യാൻ, പക്ഷേ ഞാനിപ്പോ തൽക്കാലം കൂടുതൽ സംസാരിക്കുന്നില്ല. അതില് ഞാൻ ഒരു വിഷയം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. 2011 സിസ്റ്റർ വത്സ ജോൺ എന്ന് പറയുന്ന ഒരാൾ കൊല്ലപ്പെട്ടതായിട്ട് വാർത്തയുണ്ട്. ആരാണ് അവരെ അന്ന് കൊന്നത്? അവരെ കൊന്നത് നക്സലൈറ്റുകളായിരുന്നു. വത്സ ജോൺ മിഷണറീസ് ഓഫ് ചാരിറ്റിയിൽ പ്രവർത്തിച്ചിരുന്ന വ്യക്തിയാണ്. അവരുടെ കൊലപാതകം നടത്തിയ നക്സലൈറ്റുകളാണ് എന്നുള്ളത് അവര് സമ്മതിക്കുകയും BBC അങ്ങനെ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. എന്നിട്ടും സഭ പറഞ്ഞു നക്സലൈറ്റുകളല്ല കൊന്നത്, നക്സലൈറ്റുകൾ പറയുന്നത് ഞങ്ങളാണ് കൊന്നത്. സഭ പറയുന്നു അല്ല. സഭ പറയുന്നു ഇവര് പിന്നെ ആ പ്രദേശത്തെ മൈനിങ് മാഫിയക്കെതിരെ നിന്നതിനാണ് അവരെ കൊന്നത്. നക്സലൈറ്റുകൾ പറയുന്നു അവർ മൈനിങ് മാഫിയയുടെ ആളായിരുന്നു. അപ്പൊ ഇങ്ങനെ പരസ്പര വിരുദ്ധമായ ഒരുപാട് കാര്യങ്ങൾ ഇതൊക്കെ തുറന്നു കാണിക്കാനുള്ള തിങ്ക് ടാങ്കോ പ്രചരണ സംവിധാനമോ BJP. അത് കാരണം BJP ഇതൊക്കെ കേട്ടിട്ട് വിരളി പിടിച്ച് ഇങ്ങനെ ഓടി നടക്കും. അവർക്ക് കൃത്യമായ മറുപടി കൊടുക്കാൻ അവർക്ക് കഴിയുന്നില്ല. അത് കാരണമാണ് ഏകപക്ഷീയമായി ഇത്തരം. എന്തായാലും ശരി, ഇത് ഇപ്പോൾ നടക്കുന്നത് എനിക്ക് 100% ഉറപ്പുണ്ട്, എവിടെയോ ഈ പറയുന്ന നക്സലൈറ്റ് പ്രസ്ഥാനത്തിന്റെ തകർച്ച ഭീതിയോടെ നോക്കിക്കാണുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട്. അവര് പിന്നെ ഇത്തരം പ്രചരണങ്ങളിലൂടെ സർക്കാരിന്റെ ആത്മവീര്യത്തെ തകർത്ത് അവിടെ പ്രവേശിക്കുകയും അവിടെ ഒരു ഹോൾഡ്, ഒരു സ്വാധീനം ഉണ്ടാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നതിന്റെ ഭാഗമാണെന്നാണ് മനസ്സിലാക്കുന്നത്. വരും ദിവസങ്ങളിൽ നമുക്ക് ഇതിന്റെ കൂടുതൽ വിഷയങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും ചർച്ച തുടരാം.